യുഗപ്രഭാവനായ ശ്രീരാമകൃഷ്ണ പരമഹംസ. സുഹൃത്തുക്കളെ, 1836 ഫെബ്രുവരി 18-ന് ബംഗാളിലെ കമാർപുക്കൂർ എന്ന ഗ്രാമത്തിൽ ഒരു പരമ്പരാഗത ബ്രാഹ്മണ കുടുംബത്തിൽ പിതാവായ ഖുദീരാം ചതോപാധ്യായുടെയും മാതാവ് ചന്ദ്രമണി ദേവിയുടെയും 4 മക്കളിൽ ഏറ്റവും ഇളയ മകനായാണ് ഗദാധർ ചതോപാധ്യായ എന്ന ശ്രീരാമകൃഷ്ണ പരമഹംസർ പിറവിയെടുത്തത്. ബന്ധുക്കൾക്കും നാട്ടുകാർക്കും പ്രിയങ്കരനായിരുന്ന, പല വിശിഷ്ട സ്വഭാവ ഗുണങ്ങൾക്കും ഉടമയായിരുന്ന ഗദാധർ ചതോപാധ്യായയ്ക്ക് കുട്ടിക്കാലം മുതൽ തന്നെ ചിലപ്പോഴെല്ലാം പല അതീന്ദ്രിയ ആത്മീയ അനുഭൂതികളും ഉണ്ടാകാറുണ്ടായിരുന്നു. ഭാരതത്തിലും ആധ്യാത്മിക ലോകത്തിലും ഒരു നിശബ്ദ വിപ്ലവത്തിന് തുടക്കമിട്ട 1886 സമാധിയായ ശ്രീരാമകൃഷ്ണ പരമഹംസർ ഇന്ത്യയിലെ ദാർശനികരുടെയും ഋഷിമാരുടെയും ആത്മീയ സാക്ഷാത്കാരങ്ങളുടെ ആത്മസത്തയെ പ്രതിനിധീകരിക്കുന്നു. ഭാരതവും ഹിന്ദുമതവും അന്ധവിശ്വാസത്തിലും അനാചാരത്തിലും ഭൗതികവാദത്തിലും വീണുപോയി ഇരുളടഞ്ഞ് നാശോന്മുഖമാകാൻ തുടങ്ങിയ കാലഘട്ടത്തിൽ എല്ലാ അർത്ഥത്തിലും അങ്ങേയറ്റം ഭീതിതമായ അന്തരീക്ഷത്തിൽ മനുഷ്യവംശത്തിന്റെ പ്രതീക്ഷയുടെ സൂര്യോദയമായിട്ടാണ് ശ്രീരാമകൃഷ്ണ ഭഗവാൻ പിറവിയെടുക്കുന്നത്. അത് ആധുനിക ലോകത്തെ ജ്ഞാനോദയത്തിന്റെ തിരുപ്പിറവിയായിരുന്നു. പരിശുദ്ധിയും ആത്മാർത്ഥതയില്ലാതെ നടത്തുന്ന ആചാരങ്ങളിലുമല്ല, മതങ്ങളുടെ പേരിലുള്ള സ്വാർത്ഥപരവും ഇടുങ്ങിയതുമായ വരട്ടു തത്വശാസ്ത്രങ്ങളിലോ മിഥ്യയായ പാണ്ഡിത്യത്തിലോ അല്ല, സരളവും ലളിതവുമായ ആത്മസമർപ്പണത്തിലാണ്, ഈശ്വര സാക്ഷാത്കാരത്തിനായുള്ള ആത്മാർത്ഥമായ വ്യഗ്രതയിലാണ് ആത്മീയതയുടെ രഹസ്യം കുടികൊള്ളുന്നതെന്ന് കപട മതവിശ്വാസികളോട് അദ്ദേഹം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ജാതിമത ദേശഭേദമന്യേ ഈശ്വരപ്രാപ്തി ആർക്കും സാധ്യമാണെന്നും അതിന് ആത്മാർത്ഥമായൊരു ഹൃദയം മാത്രമാണ് വേണ്ടതെന്നും ആർക്കും മനസ്സിലാകുന്ന തികച്ചും സാധാരണക്കാരുടെ ഭാഷയിൽ സരളമായ ഉപമകളിലൂടെയും കഥകളിലൂടെയും അദ്ദേഹം വ്യക്തമാക്കി തന്നു. അന്നു മുതൽ ഭാരതത്തിൻ്റെയും വിവിധ മതങ്ങളുടെ ആകെത്തുകയായ ആത്മീയധാരയുടെയും നാൾവഴികൾ മറ്റൊന്നായി. അതിനു മുമ്പുള്ളത് ചരിത്രവുമായി. തങ്ങൾ മാത്രം ശരിയെന്ന ഇടുങ്ങിയ ചിന്താഗതികളിലും അന്ധവിശ്വാസങ്ങളിലും വീണുപോയിരുന്ന ആത്മീയ ലോകത്തിന് പുതിയൊരു തുടക്കമായി. സ്വമഹിമ മറന്നുപോയ ഭാരതത്തിന് അതിൻ്റെ പൂർവ്വമഹിമയിലേക്ക് കുതിക്കുന്നതിനുള്ള ജയഭേരിയുമായി സാക്ഷാൽ സത്യത്തിൻ്റെ പ്രതിരൂപമായ ശ്രീരാമകൃഷ്ണ ഭഗവാന്റെ ജനനം. ആത്മീയ ലോകത്തും ഭാരതത്തിലും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന പല സൃഷ്ടിന്മുഖമായ പരിവർത്തനങ്ങൾക്കും ദാർശനികവും സാംസ്കാരികവുമായ പല വിശാല കാഴ്ചപ്പാടുകൾക്കും ആ ആശയധാരകൾ ഇന്നും നിലയ്ക്കാത്ത പ്രചോദനമായി വർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ അക്ഷരാർത്ഥത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള തടസ്സമില്ലാത്ത ധ്യാനമായിരുന്നു. എല്ലാ കാലത്തിനും സ്ഥലത്തിനും അതീതമായ സാർവത്രിക ആകർഷണീയതയുള്ള ദൈവബോധത്തിൻ്റെ ആഴത്തിൽ അദ്ദേഹം സർവദാ വസിച്ചു. എല്ലാ മതങ്ങളിലെയും ദൈവത്തെ അന്വേഷിക്കുന്നവർ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്കും ഉപദേശങ്ങളിലേക്കും അപ്രതിരോധ്യമായി ആകർഷിക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ഭക്തജനങ്ങളിൽ അധികവും അദ്ദേഹത്തെ ആധുനിക കാലഘട്ടത്തെ ഒരു ഈശ്വര അവതാരമായി കരുതുന്നു. അവർ അദ്ദേഹത്തെ ശ്രീരാമകൃഷ്ണ ഭഗവാൻ എന്നോ ശ്രീരാമകൃഷ്ണ ദേവൻ എന്നോ ഭക്തിയോടെ വിളിക്കുന്നു. ശ്രീരാമകൃഷ്ണ ഭഗവാൻ ഒരു നിശബ്ദ ശക്തിയായി നമ്മുടെ കാലത്തെ ആത്മീയ ചിന്താധാരകളെ സ്വാധീനിക്കുന്നു. അദ്ദേഹം സമീപകാല ചരിത്രത്തിലെ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതവും ഉപദേശങ്ങളും ഭാരതീയ വേദാന്ത ദർശനങ്ങൾക്കോ ഇതിഹാസങ്ങൾ ഉദ്ഘോഷിക്കുന്ന ആത്മീയ മൂല്യങ്ങൾക്കോ എതിരല്ലെന്ന് മാത്രമല്ല, പകരം ആ പരമ്പരാഗത ദർശനങ്ങൾക്ക് സാധുതയും സാധ്യതയും നൽകുന്നതുമാണ്. ഉദാഹരണത്തിന്, ഈശ്വരന് തെളിവെവിടെ എന്ന് ചോദിച്ചു നടന്നിരുന്ന യുക്തിവാദികൾക്ക് മുന്നിലെ ഒരു പ്രഹേളികയായിരുന്നു ശ്രീരാമകൃഷ്ണദേവൻ. ഈശ്വരാനുഭൂതി സർവദാ അനുഭവിച്ചു വന്നിരുന്ന, യാതൊരു അവകാശവാദങ്ങളുമില്ലാതിരുന്ന യുഗപ്രഭാവനായ ഒരു ഈശ്വര മനുഷ്യൻ. ആധുനിക വിദ്യാഭ്യാസം അധികമൊന്നുമില്ലാതിരുന്ന, എന്നാൽ സ്വാമി വിവേകാനന്ദനെ പോലെ വിശ്വവിജയികളായ ശിഷ്യോത്തമന്മാരെ വാർത്തെടുത്ത, വേദവേദാന്തജ്ഞാനവും ഗഹനമായ ദാർശനിക വിജ്ഞാനവും അനായാസം വിളംബരം ചെയ്ത അദ്ദേഹത്തിൻ്റെ ധിഷണാശക്തിയും പ്രതിഭയും സർവോപരി ദിവ്യമായ അനുഭൂതി തലങ്ങളും ഭൗതികതയിൽ മാത്രം വിശ്വസിച്ചിരുന്ന അല്പബുദ്ധികളായ നിരീശ്വരവാദികൾക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായിരുന്നു. ഭാരതത്തിൽ ഹിന്ദുമതത്തിൽ അതുവരെ നിലവിലുണ്ടായിരുന്ന പല ആത്മീയമായ ദർശനധാരകളും തമ്മിൽ ചിലപ്പോൾ വൈരുദ്ധ്യങ്ങൾ ഉള്ളതുപോലെയോ ആശയക്കുഴപ്പമുള്ളതുപോലെയോ കരുതപ്പെട്ടിരുന്നു. ഞാനും ഈശ്വരനും പ്രകൃതിയും വ്യത്യസ്തമാണെന്ന് കരുതുന്ന വിശിഷ്ടാദ്വൈതവും ഈശ്വരനും ഞാനും രണ്ടാണ് എന്ന് കരുതുന്ന ദ്വൈത സിദ്ധാന്തവും ഞാനും ഈശ്വരനും ഒന്നു തന്നെ എന്ന് കരുതുന്ന അദ്വൈത ദർശനവും തമ്മിലുണ്ടായിരുന്ന ഒരു ദാർശനികമായ അകലം, അഥവാ യഥാർത്ഥത്തിൽ ഇല്ലെങ്കിലും ഉണ്ടെന്ന് കരുതിപ്പോന്നിരുന്ന ഈ വൈരുദ്ധ്യത്തിന് ശ്രീരാമകൃഷ്ണ ഭഗവാൻ ദാർശനികമായ ഉത്തരവും വ്യക്തതയും നൽകി എന്ന് മാത്രമല്ല, ആ ഓരോ ദാർശനിക തലങ്ങളും തൻ്റെ ജീവിതത്തിൽ സാക്ഷാത്കരിച്ചും മറ്റുള്ളവരെ കൂടി അത്തരം അനുഭൂതി തലത്തിലേക്ക് ഉയർത്തിയും അത് പകൽ പോലെ സത്യമാണെന്നും ഒരേ സത്യത്തിൻ്റെ പല നിലകളാണെന്നും തെളിയിച്ചു കാണിക്കുകയുമാണ് ചെയ്തത്. അതുപോലെ തന്നെ വിഗ്രഹാരാധനയെ എതിർത്തിരുന്ന, നിരാകാര ആരാധനാരൂപത്തെ മാത്രം അംഗീകരിച്ചിരുന്ന, തൻ്റെ വഴി മാത്രം ശരിയെന്ന് വിശ്വസിച്ചിരുന്ന കടുംപിടുത്തക്കാരുടെ പൊള്ളയായ അവകാശവാദങ്ങളെയും അദ്ദേഹം കണക്കിന് പരിഹസിച്ചു. ഈശ്വരൻ നിരാകാരനാണെങ്കിൽ, അഥവാ ഈശ്വരന്റെ നിരാകാരഭാവം മാത്രമാണ് സത്യമെങ്കിൽ നമ്മുടെ ശരീരവും ഈ കാണുന്ന ലോകവും എങ്ങനെയുണ്ടായി? ഈ നാമരൂപങ്ങളുമായി ബന്ധമില്ലാതെ അതിൽ നിന്നും തികച്ചും വേറിട്ട് നിൽക്കുന്ന ഒരാളാണ് ഈശ്വരനെങ്കിൽ ഈ ലോകാനുഭവത്തെ ഈശ്വരന്റെ സൃഷ്ടിയാണെന്ന് എങ്ങനെ വിശദീകരിക്കും എന്നദ്ദേഹം ചോദിച്ചു. ഇതിൽ വിശിഷ്ടാദ്വൈതത്തിന്റെ ദാർശനികത നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ സാകാര രൂപത്തിൽ ഈശ്വരനെ പൂജിക്കുന്നത് വഴി നിരാകാരനായ ഈശ്വരനെ പ്രാപിക്കാൻ കഴിയും എന്ന് സ്വന്തം ജീവിത രീതിയിലൂടെ അദ്ദേഹം കാണിച്ചു കൊടുത്തു. പല മതസമ്പ്രദായങ്ങളുടെ രീതികളും പിന്തുടർന്ന് ഈശ്വര സാക്ഷാത്കാരം സാധ്യമാക്കിയ അദ്ദേഹം തൻ്റെ എല്ലാം എല്ലാമായ കാളീദേവിയുടെ ഉപാസന അനുസ്യൂതം തുടർന്നിരുന്നു. കാളീദേവി അദ്ദേഹത്തിന് സ്വന്തം അമ്മയും ഏതു നിമിഷവും തൻ്റെ കൂടെയുള്ള നിത്യസാന്നിധ്യവും നിത്യസത്യവുമായിരുന്നു. എന്തിനും ഏതിനും അദ്ദേഹം എപ്പോഴും സംസാരിക്കുന്നത് തൻ്റെ മാതാവായ കാളീദേവിയോടായിരുന്നു. ഇതിൽ കൂടി ദ്വൈത ദർശനത്തെ സാക്ഷാത്കരിച്ച് സത്യമെന്ന് തെളിയിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അതുപോലെ തന്നെ നാമരൂപാധിഷ്ഠിതമായ ഈ ലോകങ്ങൾക്കപ്പുറമുള്ള, ഇന്ദ്രിയാധിഷ്ഠിതമായ അനുഭൂതികൾക്കപ്പുറമുള്ള നിർവികൽപ്പ സമാധിയിൽ അദ്ദേഹം മിക്കപ്പോഴും സഹജമായി തന്നെ ലയിച്ചു പോകുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ സഹജ സമാധി നടക്കുന്ന സമയങ്ങളിൽ അതിനു ചുറ്റും കൂടി നിൽക്കുന്നവർക്കുണ്ടായത് അദ്വൈതാനുഭൂതിയുടെ ഉത്തുംഗ മണ്ഡലങ്ങൾ സത്യം തന്നെയാണെന്ന, വേദാന്ത പ്രഘോഷണങ്ങൾ സത്യം തന്നെയാണെന്ന സാക്ഷ്യം വഹിക്കലിനുള്ള അത്യപൂർവ ഭാഗ്യമായിരുന്നു. അങ്ങനെ വിശിഷ്ടാദ്വൈതം, ദ്വൈതം, അദ്വൈതം എന്നീ മൂന്ന് അവസ്ഥാവിശേഷങ്ങളും ഒരേ സത്യത്തിലേക്കുള്ള പ്രയാണത്തിന്റെ തന്നെ വിവിധ അവസ്ഥകൾ മാത്രമാണെന്നും അദ്ദേഹം സ്വജീവിതത്തിലൂടെ സംശയലേശമന്യേ വ്യക്തമാക്കി കൊടുക്കുകയാണുണ്ടായത്. സുഹൃത്തുക്കളെ, ഈശ്വരാരാധനയുടെ വ്യത്യസ്ത രീതികളിൽ വ്യക്തത വരുത്തിക്കൊണ്ട് ശ്രീരാമകൃഷ്ണ ഭഗവാൻ ഇങ്ങനെ അഭിപ്രായപ്പെട്ടു: ഈശ്വരൻ നിരാകാരനും സാകാരനും അതിനുമപ്പുറം മനുഷ്യന് മനസ്സിലാക്കാനാവാത്ത മറ്റു പലതുമാണ്. മനുഷ്യന്റെ ചിന്തയ്ക്കും ബുദ്ധികൾക്കും അതീതനായ ഈശ്വരൻ ഭക്തനോടുള്ള തന്റെ വാത്സല്യം നിമിത്തം ഭക്തന്റെ ഭാവനയ്ക്കനുസരിച്ച് ആ രൂപം സ്വീകരിക്കുന്നു. രൂപമില്ലാത്ത ജലം തണുപ്പിനാൽ തണുത്തുറഞ്ഞു മഞ്ഞുകട്ടയാകുന്നതുപോലെ അരൂപിയായ ഈശ്വരൻ ഭക്തന്റെ പവിത്രമായ ഭക്തിയാൽ അതിനനുഗുണമായ രൂപവും ഭാവവും സ്വീകരിച്ച് ഭക്തനെ അനുഗ്രഹിക്കുന്നു. ശ്രീരാമകൃഷ്ണ ഭഗവാൻ മറ്റൊന്നുകൂടി പറഞ്ഞു: ഈശ്വരന് തൻ്റെ അനന്തമായ സൃഷ്ടിജാലങ്ങളുടെ ചിന്തയും പരിമിതികളും മനസ്സിലാകില്ലെന്നാണോ? ഒരു ഉറുമ്പിന്റെ സംസാരം പോലും ഈശ്വരൻ മനസ്സിലാക്കും. അങ്ങനെയുള്ള ഈശ്വരന് മനുഷ്യർ വിഗ്രഹത്തിൽ കൂടി തന്നെ ആരാധിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയില്ലെന്നാണോ നിങ്ങൾ കരുതുന്നത്? അദ്ദേഹം പറഞ്ഞു, മറ്റെല്ലാ വഴികളും ഈശ്വര സാക്ഷാത്കാരത്തിന് ഉതകുന്നവ തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അത് സാകാരമാർഗമായാലും നിരാകാരമാർഗമായാലും ഒരുപോലെ സ്വീകാര്യം. എന്നാൽ ജീവന്മാർ അന്നഗത പ്രാണന്മാരായ ഈ കലിയുഗത്തിൽ ശാരീരികവും മാനസികവുമായ കഠിന നിയന്ത്രണങ്ങൾ വേണ്ടുന്നതായ മറ്റു യോഗങ്ങളേക്കാൾ ഏറ്റവും എളുപ്പവും പ്രായോഗികവുമായ വഴി ഭക്തിയോഗത്തിലെ സാകാര ആരാധനാമാർഗം തന്നെയാണ്. ഈശ്വരന്റെ വെളിപാട് എല്ലാ സമയത്തും നടക്കുന്നുണ്ടെന്നും ദൈവസാക്ഷാത്കാരമെന്നത് ഏതെങ്കിലും പ്രത്യേക കാലഘട്ടത്തിൻ്റെയോ ദേശത്തിൻ്റെയോ ജനങ്ങളുടെയോ കുത്തകയല്ലെന്നും തൻ്റെ ഈശ്വര ലഹരി നിറഞ്ഞ ജീവിതത്തിലൂടെ ശ്രീരാമകൃഷ്ണ ഭഗവാൻ തെളിയിച്ചു. അഗാധമായ ആത്മീയതയും വിശാലമായ മനുഷ്യസ്നേഹവും അദ്ദേഹത്തിൽ ഒരുമിച്ചു നിന്നു. 19-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയിലെ ആ ദൈവമനുഷ്യൻ ഒരു ആരാധനയും പുതിയതായി കണ്ടെത്തിയില്ല. മോക്ഷത്തിലേക്കുള്ള ഒരു പുതിയ പാതയും അദ്ദേഹം കാണിച്ചില്ല. അദ്ദേഹത്തിന്റെ സന്ദേശം ദൈവബോധമായിരുന്നു. ദൈവബോധം കുറയുമ്പോൾ മതപാരമ്പര്യങ്ങൾ പിടിവാശികളും അടിച്ചമർത്തലുകളുമായി തീരുകയും മതപരമായ ഉപദേശങ്ങൾക്ക് അവയുടെ പരിവർത്തന ശക്തി നഷ്ടപ്പെടുകയും ചെയ്യുന്നു. മതത്തിന്റെ അടിത്തറയായ ഈശ്വരവിശ്വാസം ഭൗതികവാദത്തിന്റെയും സന്ദേഹവാദത്തിന്റെയും അടങ്ങാത്ത പ്രഹരങ്ങളിൽ തകർന്നുകൊണ്ടിരുന്ന ആ കാലത്ത് ശ്രീരാമകൃഷ്ണ ഭഗവാൻ തന്റെ ജ്വലിക്കുന്ന ആത്മീയ സാക്ഷാത്കാരങ്ങളിലൂടെ ദൈവത്തിന്റെ യാഥാർത്ഥ്യവും മുൻകാല പ്രവാചകന്മാരുടെയും രക്ഷകരുടെയും കാലാകാലങ്ങളായുള്ള ഉപദേശങ്ങളുടെ സാധുതയും സംശയാതീതമായി തെളിയിച്ചു. ശ്രീരാമകൃഷ്ണ ഭഗവാന്റെ ദൈവിക വ്യക്തിത്വത്തിന്റെ കാന്തിക ശക്തിയാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും നിരീശ്വരവാദികളും അജ്ഞേയവാദികളും തത്വചിന്തകരും മാത്രമല്ല, എല്ലാ വിഭാഗങ്ങളിലും പെട്ട സത്യാന്വേഷകരും മനുഷ്യസ്നേഹികളും സ്ത്രീകളും ചെറുപ്പക്കാരും പ്രായമായവരും ദൂരെ നിന്നും അടുത്തുനിന്നും അദ്ദേഹത്തിലേക്ക് ഒഴുകിയെത്തി. കൽക്കട്ട നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള കാളിക്ഷേത്ര ഉദ്യാനത്തിലെ അദ്ദേഹത്തിന്റെ ചെറിയ മുറി മതങ്ങളുടെ യഥാർത്ഥ പാർലമെന്റായി മാറി. അഗാധമായ ദൈവബോധം, അതിരുകളില്ലാത്ത സ്നേഹം, സാർവത്രിക വീക്ഷണം എന്നിവയാൽ അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നവരെല്ലാം അഭിവൃദ്ധി അനുഭവിച്ചു. ഓരോ അന്വേഷകനും അദ്ദേഹത്തിൽ സ്വന്തം ആദർശത്തിന്റെ ഏറ്റവും ഉയർന്ന പ്രകടനം കണ്ടു. അദ്ദേഹത്തിന്റെ അടുത്ത് വന്നതോടെ അശുദ്ധൻ ശുദ്ധനായി, ശുദ്ധൻ കൂടുതൽ ശുദ്ധനായി, പാപി ഒരു വിശുദ്ധനായി രൂപാന്തരപ്പെട്ടു. ജീവിതത്തിന്റെ ചുട്ടുപൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളിൽ തപിച്ചു വീഴുന്ന മനുഷ്യ മനസ്സുകൾക്ക് കുളിർമയും ശാന്തിയും നൽകുന്ന അമൃതവാണികളായിരുന്നു ശ്രീരാമകൃഷ്ണ ഭഗവാന്റെ ഓരോ വാക്കുകളും. ആധുനിക ലോകത്തിന് ശ്രീരാമകൃഷ്ണ ഭഗവാൻ നൽകിയ ഏറ്റവും വലിയ സംഭാവന മതങ്ങളുടെ സൗഹാർദ്ദത്തിന്റെ സന്ദേശമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതങ്ങളും മനുഷ്യ മനസ്സുകളുടെ വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ദൈവത്തിന്റെ വൈവിധ്യമാർന്ന ഭാവങ്ങളിലുള്ള വെളിപ്പെടുത്തലുകളാണ്. വ്യത്യസ്ത കോണുകളിൽ നിന്നെടുത്ത ഒരു കെട്ടിടത്തിന്റെ വ്യത്യസ്ത ഫോട്ടോഗ്രാഫുകൾ പോലെ വ്യത്യസ്ത മതങ്ങൾ വ്യത്യസ്ത കാഴ്ചപ്പാടുകളിൽ നിന്ന് ഒരേ സത്യത്തിന്റെ ചിത്രങ്ങൾ നമുക്ക് നൽകുന്നു. അവ പരസ്പര വിരുദ്ധമല്ല, പകരം പരസ്പര പൂരകങ്ങളാണ്. ശ്രീരാമകൃഷ്ണ ഭഗവാൻ വിവിധ മതങ്ങളിലെ ആധ്യാത്മിക ശാസനകൾ വിശ്വസ്തയോടെ പരിശീലിക്കുകയും അവയെല്ലാം ഒരേ ലക്ഷ്യത്തിലാണ് നയിക്കുന്നതെന്ന തിരിച്ചറിവിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ അദ്ദേഹം പ്രഖ്യാപിച്ചു, എത്ര വിശ്വാസങ്ങൾ അത്ര പാതകൾ. വഴികൾ വ്യത്യസ്തമാണ്, പക്ഷേ ലക്ഷ്യം ഒന്നുതന്നെയാണ്. മതങ്ങളുടെ ഐക്യം ഏകത്വമല്ല, അത് വൈവിധ്യത്തിലെ ഏകത്വമാണ്. ഇത് മതങ്ങളുടെ സംയോജനമല്ല, മറിച്ച് ദൈവവുമായുള്ള കൂട്ടായ്മ എന്ന പൊതു ലക്ഷ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള മതങ്ങളുടെ കൂട്ടായ്മയാണ്. നമ്മുടെ വ്യക്തിഗത ദൈവബോധം ആഴത്തിലാക്കുന്നതിലൂടെയാണ് ഈ ഐക്യം സാക്ഷാത്കരിക്കേണ്ടത്. ദൈവത്തിന്റെ വിശുദ്ധ സാന്നിധ്യമായിരുന്ന ശ്രീരാമകൃഷ്ണ ഭഗവാൻ ലോകമംഗളത്തിനായി ഒരു കൂട്ടം ശിഷ്യന്മാരെ വാർത്തെടുത്തിരുന്നു. വിശ്വപൗരനായി അറിയപ്പെടുന്ന ശ്രീമദ് വിവേകാനന്ദ സ്വാമികൾ അതിൽ പ്രധാനിയാണ്. അദ്ദേഹം സ്ഥാപിച്ച ശ്രീരാമകൃഷ്ണ ആശ്രമ പരമ്പരയിലൂടെ ശ്രീരാമകൃഷ്ണ ഭഗവാന്റെ വിശുദ്ധ ആശയങ്ങൾ ഇന്നും ലോകമാകമാനം ജാതിമത ദേശഭേദമന്യേ നിശബ്ദം പരന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നു. ശ്രീരാമകൃഷ്ണ ഭഗവാന്റെ മഹാസമാധിക്ക് ശേഷം ശ്രീമദ് വിവേകാനന്ദ സ്വാമികൾ മാത്രമല്ല, ശ്രീരാമകൃഷ്ണ ഭഗവാന്റെ മാനസപുത്രൻ എന്നറിയപ്പെടുന്ന ബ്രഹ്മാനന്ദ സ്വാമികൾ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ അന്തരംഗ ശിഷ്യന്മാർ എന്ന് വിളിക്കപ്പെടുന്ന ഓരോ മഹാഗുരുക്കന്മാരും ചെയ്ത നിശബ്ദവും അതുല്യവുമായ ആത്മീയ പ്രവർത്തനങ്ങളും മനുഷ്യരാശിക്ക് വേണ്ടി ചെയ്ത സേവന പ്രവർത്തനങ്ങളും നമ്മുടെ രാഷ്ട്രത്തിനും ലോകത്തിനു തന്നെയും മാതൃകാപരമായ ഒരു പുതിയ പന്ഥാവ് വെട്ടിത്തെളിക്കുകയുണ്ടായി. അവശരായ മനുഷ്യർക്ക് സേവനങ്ങൾ ചെയ്യുന്നതിലൂടെ, മാനവ സേവയിലൂടെ മനുഷ്യ മനസ്സിനെ പവിത്രീകരിക്കാനും അങ്ങനെ അത് ഈശ്വര പൂജയാക്കാനും അഥവാ മാധവ സേവയാക്കാനും കഴിയുന്ന രീതിയിൽ തനിക്ക് മോക്ഷത്തിനും ലോകത്തിനു നന്മയ്ക്കുമായി എന്ന ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഇന്നും ശ്രീരാമകൃഷ്ണ ആശ്രമ പരമ്പരകൾ ലോകത്തിന്റെ പല രാജ്യങ്ങളിലും നിശബ്ദം അനുസ്യൂതം പ്രവർത്തിച്ചു വരുന്നു. ഇത് ശ്രീരാമകൃഷ്ണ ഭഗവാൻ ലോകത്തിനു നൽകിയ ഒരു അമൂല്യ സംഭാവനയത്രേ. ആണവയുദ്ധത്താൽ ഭീഷണി നേരിടുന്നതും മതപരമായ അസഹിഷ്ണുതയാൽ കീറിമുറിക്കപ്പെടുന്നതുമായ വർത്തമാനകാല ലോകത്ത് ശ്രീരാമകൃഷ്ണ ഭഗവാന്റെ ഐക്യ സന്ദേശം നമുക്ക് പ്രതീക്ഷ നൽകുകയും വഴി കാണിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ജീവിതവും ഉപദേശങ്ങളും നമുക്ക് എന്നും പ്രചോദനം നൽകട്ടെ. സുഹൃത്തുക്കളെ, അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി അറിയിക്കട്ടെ. ശ്രീരാമകൃഷ്ണ ഭഗവാന് യേശുദേവന്റെ ദിവ്യദർശനമുണ്ടായതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നത് നിങ്ങളിൽ മിക്കവരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കണ്ടിട്ടില്ലാത്തവർക്ക് വീഡിയോ കാണുന്നതിനായി അതിന്റെ ലിങ്ക് ഇതോടൊപ്പം ചേർത്തിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങൾ ഓരോരുത്തരുടെയും അഭിപ്രായം രേഖപ്പെടുത്തുന്നത് ഇത്തരം ആശയപ്രചരണങ്ങൾക്കുള്ള വലിയൊരു പിന്തുണയാണ്. അതുകൊണ്ട് നിങ്ങളുടെ മെസ്സേജ് രേഖപ്പെടുത്തുവാൻ മറക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തുടർന്നുള്ള പരിപാടികൾ ലഭ്യമാകുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കൂടി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വിഷയത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ മനസ്സിലാക്കാം. നമസ്തേ.